കോൺഗ്രസ് ഇന്ത്യ മുന്നണി പോലെ മത്സരിക്കാനുള്ള സാധ്യത തേടിയിരുന്നു. ആ സമയത്ത് തന്നെ AAP ഇതിനെ എതിർക്കുകയാണ് ഉണ്ടായത്. 15 സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കോൺഗ്രസിനെ അകറ്റി നിർത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ 15 സീറ്റുകളിലാണ് ഒരു കൃത്യമായുള്ള ഒരു വോട്ട് ഷെയറിൻ്റെ ഭാഗമായിക്കൊണ്ട് തോറ്റുപോയി എന്നുള്ള ആരോപണം നിലനിൽക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ CPM ഇത്തരത്തിലുള്ള ഉന്നയിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. ബംഗാളിലും CPM ഉണ്ടായിരുന്നു, ഇന്നില്ല. അവിടെ ബംഗാളിൽ 19 സീറ്റോളം BJP നേടിയിട്ടുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സംഘപരിവാറിനെ അകറ്റി നിർത്താനാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘപരിവാറിനെ നേരിടുന്ന, BJPയെ നേരിടുന്ന തൃണമൂൽ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവരോട് മുന്നണി ബന്ധം പാലിച്ചില്ല? CPM അങ്ങനെ പറയുകയാണെങ്കിൽ അത് അല്ലേ ആദ്യം ചെയ്യേണ്ടത്? അവിടെ എന്താണ്? അവിടെയും തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുകയും കോൺഗ്രസ് മത്സരിക്കുകയും അതുപോലെ തന്നെ CPM മത്സരിക്കുകയാണ് ചെയ്തത്. ഇവരെല്ലാം വേറെ വേറെയായിട്ട് മത്സരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന CPM ആദ്യം ചെയ്യേണ്ടത് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. അങ്ങനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള BJPയുടെ കടന്നുകയറ്റം ഉണ്ടാകില്ലായിരുന്നു. ഇതിനൊന്നും ചെയ്യാതെ, ഇതൊന്നും നടക്കാത്ത ഇവർ കോൺഗ്രസിനെ മാത്രം പഴിചാരിക്കൊണ്ട്, കോൺഗ്രസ് മത്സരിച്ചുകൊണ്ട് മാത്രം BJP അധികാരത്തിൽ വന്നു എന്നാണ് പറയുന്നത്. നല്ല രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമുള്ളത് കൊണ്ട് മാത്രമാണ് പ്രധാനപ്പെട്ട നേതാക്കന്മാർ പോലും തോറ്റുപോകേണ്ടി വരുന്നത്. അതൊന്നും മനസ്സിലാക്കാതെ നാട്ടിൽ കൃത്യമായി കോൺഗ്രസ് വിരുദ്ധത പറഞ്ഞു പരത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ പറയുന്നത്. ഒരു കാരണവശാലും കോൺഗ്രസ് എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ മര്യാദകളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇലക്ഷന് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളും കൃത്യമായുള്ള സംഘടനാ സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ കോൺഗ്രസ് ഈ നാട്ടിൽ നടത്തി വരുന്ന ഈ ഒരു മുന്നണി മര്യാദയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തി വരുന്ന എത്രയോ ത്യാഗപരമായുള്ള കാര്യങ്ങളാണ് ഈ മുന്നണി മര്യാദയിൽ കാണിക്കുന്നത്. എത്രയോ സീറ്റുകളാണ് ചെറിയ കക്ഷികൾക്ക് പോലും കൊടുക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് മുന്നണികൾക്ക്, ഒരുപാട് മുന്നണിയിലെ ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സീറ്റ് കൊടുത്തതിൻ്റെ ഭാഗത്തിലാണ് ഇത്രയും പേര് ജയിച്ചു വരാനുള്ള സാധ്യത ഉണ്ടായത്. എല്ലാവരെയും ഭിന്നിപ്പിച്ചുകൊണ്ട് വലിയേട്ട മനോഭാവം മാത്രമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കോൺഗ്രസ് അത് തുടരുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഇത്രയും വിജയമുണ്ടാകുമെന്ന് നമുക്ക് ചരിത്രത്തിൽ ചിന്തിക്കാൻ പറ്റുമോ? ഇത്തരത്തിലുള്ള നിലപാടുകൾ തെറ്റായ പ്രചാരണങ്ങളാണ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതിനൊന്നും ചെവി കൊടുക്കാനോ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മത്സരിച്ചേ മതിയാവുള്ളൂ. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ വരുന്നതിന് മുമ്പ് ഈ ഇത്തരത്തിലുള്ള ചെറിയ രാഷ്ട്രീയ പാർട്ടികൾ ഇന്നലെ പെയ്ത ഒരു മഴയ്ക്ക് മുളച്ചു വന്ന കുഞ്ഞി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പോലെയല്ല, കൃത്യമായ നിലപാടുകൾ, ആശയമുള്ള ആശയധാരയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവർ മത്സരിക്കുക തന്നെ ചെയ്യും. ഇനിയിപ്പോൾ ആര് പിന്തുണച്ചില്ലെങ്കിലും ആര് പിന്തുണച്ചാലും കോൺഗ്രസ് കോൺഗ്രസ് നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനാധിപത്യ മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിനകത്ത് ഇലക്ഷനിൽ മത്സരിക്കുക തന്നെ ചെയ്യും.